കാശ്മീരിലെ 4 സുഹൃത്തുക്കൾ ചേർന്ന് ഒരു കൂട്ടുകച്ചവടം തുടങ്ങി. കമ്പിളി തുണികൾക്ക് കാശ്മീർ പണ്ട് തന്നെ പ്രസിദ്ധമാണല്ലോ. അതുകൊണ്ട് അവർ കമ്പിളി വ്യാപാരമാണ് തുടങ്ങിയത്. കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല കമ്പിളി തുണികൾ വാങ്ങി സംഭരണശാലകളിലായി അവർ സൂക്ഷിച്ചു വെച്ചു. എന്നാൽ ശല്യക്കാരായ എലികൾ വലിയ നാശനഷ്ടങ്ങൾ തന്നെയാണ് അവർക്ക് ഉണ്ടാക്കി വച്ചത്. എന്തു ചെയ്യും? അവർ ഒരു ശക്തനായ പേർഷ്യൻ പൂച്ചയെ വാങ്ങി. എത്ര സൂത്രശാലിയായ എലിയെയും ഓടിച്ചിട്ട് പിടിക്കാൻ പോന്ന ബലിഷ്ഠമായ കാലുകളാണല്ലോ പൂച്ചയ്ക്ക് പ്രധാനം. അതുകൊണ്ട് പൂച്ചയുടെ കാര്യം അവർ വേലക്കാരെ ഏൽപ്പിച്ചില്ല. ആ മാർജാരവീരൻ്റെ ഓരോ കാലിൻ്റെയും ഉത്തരവാദിത്വം അവർ ഓരോരുത്തരായി ഏറ്റെടുത്തു. വലിയ വില കൊടുത്തു വാങ്ങിയ പൂച്ച ആയതുകൊണ്ട് ഓരോ കാലിൻ്റെ ഉത്തരവാദിത്വവും ആരൊക്കെ നിർവഹിക്കണം എന്ന് കൃത്യമായിട്ട് ഒരു കരാർ എഴുതി ഉണ്ടാക്കി. പൂച്ച അതിൻ്റെ ജോലി നന്നായി ചെയ്തു പോന്നു. എന്നാൽ ഒരു ദിവസം പിൻകാലുകളിൽ ഒന്നിന് പരിക്ക് പറ്റി. ഇത് കണ്ട ഉടനെ ആ കാലിൻ്റെ ചുമതലയുള്ള വ്യാപാരി ഒരു മൃഗവൈദ്യനെ കൊണ്ട് പൂച്ചയുടെ കാലിലെ മുറിവിൽ മരുന്ന് വെച്ച് പുറമെ എണ്ണയിൽ മുക്കിയ പരുത്തി തുണി കൊണ്ട് കെട്ടിവെച്ചു. പരിപൂർണ വിശ്രമം വേണ്ടതാണെന്നും വൈദ്യൻ പറഞ്ഞു. പൂച്ചയ്ക്ക് ഇത് വല്ലതും അറിയുമോ? ഒരിക്കലും അടങ്ങിയിരിക്കാത്ത മൃഗമാണല്ലോ പൂച്ച. കുഴപ്പമൊന്നുമില്ലാത്ത 3 കാലുകൾ കുത്തി പൂച്ച അവിടെയെല്ലാം ഞൊണ്ടി നടന്നു. ഒരു ദിവസം പൂച്ച രാത്രിയായപ്പോൾ അതിൻ്റെ പതിവ് സഞ്ചാരം തുടങ്ങി. വേലക്കാരിൽ ആരോ ഒരു ഹുക്ക വലിച്ചിട്ട് തീ അണയ്ക്കാതെ ഒരു മൂലയ്ക്ക് വച്ചിരുന്നു. പൂച്ചയുടെ കാലിലെ തുണിക്കെട്ടിൽ അത് പറ്റുകയും പൈൻ എണ്ണയിൽ മുക്കിയ തുണിയായിരുന്നതുകൊണ്ട് അത് ആളിക്കത്തുകയും ചെയ്തു. കാലിൻ്റെ വേദനയും പേടിയും സഹിക്കാൻ കഴിയാതെ പൂച്ച ഓടി തുണി സംഭരണശാലയിൽ കയറി. ഒരു തുണിക്കെട്ടിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടി കാലിലെ തീ അണയ്ക്കാൻ പൂച്ച ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ തുണിക്കെട്ടുകളെല്ലാം കത്തി ചാരമായി. പിറ്റേന്ന് രാവിലെ 4 വ്യാപാരികളും ഒത്തുകൂടി. മുറിവേറ്റ കാലിൻ്റെ ചുമതലയുണ്ടായിരുന്ന വ്യാപാരിക്കാണ് തീപിടുത്തം കൊണ്ടുണ്ടായ എല്ലാ നഷ്ടങ്ങളുടെയും ഉത്തരവാദിത്വം എന്ന് മൂന്നാളും പറഞ്ഞു. ആ കാലുകൊണ്ടാണല്ലോ ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടായത്. അതുകൊണ്ട് അയാളുടെ പേരിൽ മറ്റു 3 പേരും നഷ്ടപരിഹാരത്തിനായി പരാതിയും കൊടുത്തു. രണ്ട് ഭാഗവും വാദിക്കുന്നതിനായി കിട്ടാവുന്നതിൽ ഏറ്റവും വിദഗ്ധരായ 2 വക്കീലന്മാരെയും ഏർപ്പെടുത്തി. വിസ്താരത്തിൻ്റെ അവസാനത്തെ ദിവസം കോടതി മുറി ആളുകളെ കൊണ്ട് നിറഞ്ഞു. ബുദ്ധിമാനായ ന്യായാധിപൻ തൻ്റെ ഇരിപ്പിടത്തിൽ ഗൗരവത്തോടെ വന്നിരുന്നു. വാദികളുടെ വക്കീൽ കക്ഷികൾക്ക് വേണ്ടി നീണ്ട പ്രഭാഷണം തന്നെ നടത്തി. താൻ ജയിക്കുമെന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് നല്ല തീർച്ചയുണ്ടായിരുന്നു. ഈ വാദം നടക്കുമ്പോൾ വൃദ്ധനായ പ്രതിഭാഗം വക്കീൽ ഒരു മൂലയിൽ അനങ്ങാതെ ഇരിക്കുകയായിരുന്നു. വാദിഭാഗത്തിൻ്റെ അവസരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പതിയെ എഴുന്നേറ്റു. കാര്യമാത്ര പ്രസക്തമായി ഇങ്ങനെ പറഞ്ഞു: പ്രഭു, ഈ പരാതിയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങളെ പറയാനുള്ളൂ. എൻ്റെ കക്ഷിക്ക് ചുമതലയുള്ള പൂച്ചയുടെ കാല് അപകടം മൂലം ചലിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് എന്ന് നേരിട്ട് കണ്ട് അങ്ങേക്ക് ബോധ്യം വന്നിട്ടുള്ളതാണല്ലോ. എന്നാൽ മറ്റ് 3 പങ്കാളികളുടെ ഉത്തരവാദിത്വമുള്ള 3 കാലുകളും ശക്തവുമാണ്, ചലനശേഷി ഉള്ളവയുമാണ്. പൂച്ചയുടെ മുറിവേറ്റ കാൽ തുണി കൊണ്ട് കെട്ടിയിരുന്നു എന്നുള്ളതും സത്യമാണ്. എന്നാൽ മറ്റ് പങ്കാളികളുടെ ചുമതലയിലുള്ള 3 കാലുകൾ പ്രവർത്തിച്ചില്ലായിരുന്നു എങ്കിൽ പൂച്ചയ്ക്ക് തീയുടെ അടുത്ത് എത്താനോ അത് അവിടമാകെ പരത്തുവാനോ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് ആരോഗ്യമുള്ള കാലുകൾ ഉപയോഗിച്ചുള്ള പൂച്ചയുടെ സഞ്ചാരമാണ് ഈ ആപത്തെല്ലാം ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ആരോഗ്യമുള്ള കാലുകളുടെ ചുമതലക്കാരായ വ്യാപാരികൾക്കാണ്. അതുകൊണ്ട് അങ്ങോട്ട് നഷ്ടപരിഹാരം നൽകുകയല്ല വേണ്ടത്, മറിച്ച് മുറിവേറ്റ കാലിൻ്റെ ചുമതലക്കാരനായ എൻ്റെ കക്ഷിക്കാണ് നഷ്ടപരിഹാരം ലഭിക്കുവാൻ അർഹതയുള്ളത് എന്നാണ് ഞാൻ ഇവിടെ വാദിക്കുന്നത്. ന്യായാധിപൻ കുറേ നേരത്തേക്ക് പണ്ഡിതനായ ആ വൃദ്ധൻ്റെ വാദത്തെക്കുറിച്ച് ആലോചിച്ചു. ഒടുവിൽ പ്രതിക്ക് അനുകൂലമായി വിധി പ്രസ്താവിച്ചു. വളരെ ആകാംക്ഷയോടെ വാദങ്ങൾ കേട്ടിരുന്ന ജനങ്ങൾ സമർത്ഥനായ വൃദ്ധനായ ആ അഭിഭാഷകനെ കൈയടിച്ച് അനുമോദിച്ചതിനു ശേഷം പിരിഞ്ഞുപോയി. പ്രതിയാക്കപ്പെട്ട വ്യാപാരി വളരെ സന്തുഷ്ടനായി വീട്ടിലേക്ക് മടങ്ങി. ഒരു വലിയ നഷ്ടത്തിലും വ്യാപാര തകർച്ചയിലും നിന്ന് തന്നെ രക്ഷിച്ച വക്കീലിന് അദ്ദേഹം വളരെ നല്ല പ്രതിഫലമാണ് നൽകിയത്. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമോ ദേവി മഹാവിദ്യേ നമാമി ചരണൗ തവ സദാ ജ്ഞാനപ്രകാശം മേ ദേഹി സർവാർത്ഥദേ ശിവേ. അമ്മേ ദേവി മഹാവിദ്യേ, ഞാൻ അവിടുത്തെ കാലടികൾ കുമ്പിടുന്നു. എല്ലാ പുരുഷാർത്ഥങ്ങളും നൽകുന്ന അല്ലയോ അമ്മേ ശിവേ, എനിക്ക് എപ്പോഴും ജ്ഞാനപ്രകാശം നൽകി അവിടുന്ന് അനുഗ്രഹിച്ചാലും. മഹതി ആയിരിക്കുന്ന മായ, അതാണ് മഹാമായ. മഹത്തായ മായാരൂപം ഉള്ളവൾ ആയതുകൊണ്ട് ലളിതാ പരമേശ്വരീ ദേവിയായ അമ്മയെ വശിന്യാദി വാഗ്ദേവതകൾ ലളിതാസഹസ്രനാമത്തിൽ 215-ാമത്തെ നാമമന്ത്രമായിട്ടുള്ള മഹാമായ എന്ന നാമം കൊണ്ട്
സ്തുതിക്കുന്നു.
നാം കാണുന്നതും നമുക്ക് കാണാൻ കഴിയാത്തവയുമായിട്ടുള്ള പ്രപഞ്ചത്തിലെ വസ്തുക്കളും അവയുടെ പ്രവർത്തനങ്ങളും എല്ലാം അമ്മയുടെ മായ മാത്രമാണ്. സത്യമായിട്ടുള്ളത് ഒന്നേയുള്ളൂ, അത് സനാതനമായ പരാശക്തിയാണ്. ഈ സത്യം അറിയാവുന്ന മഹാജ്ഞാനികൾ ആയിട്ടുള്ള ഋഷിമാർ പോലും മഹാമായയുടെ സ്വാധീനത്തിൽ നിന്നും മോചിക്കപ്പെടുന്നില്ല.
അതുകൊണ്ടാണ് മഹാമായ എന്ന് അമ്മയെ ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഗായത്രി എന്ന മഹാമന്ത്രത്തിൻ്റെ ഋഷിയായിരുന്നു ബ്രഹ്മർഷി വിശ്വാമിത്രൻ. എന്നാൽ മായയുടെ വലയത്തിൽപ്പെട്ട അദ്ദേഹത്തിന് എത്രമാത്രം ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പുരാണങ്ങളിൽ കാണാവുന്നതാണ്. മമ മായാ ദുരത്യയ, എൻ്റെ മായയെ കടക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടാണ് എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. മായ എന്നാൽ എന്താണ്? മായ മിഥ്യയല്ലേ എന്നൊക്കെ ഒരു ഭക്തൻ ഭഗവാൻ രമണ മഹർഷിയോട് ചോദിക്കുകയുണ്ടായി. അതിന് അദ്ദേഹം ഇങ്ങനെയാണ് മറുപടി പറയുന്നത്. എല്ലാം ഒരു സിനിമാ പടത്തിലെ കാഴ്ചകൾ പോലെയാണ്. തിരശീലയുടെ വെളിച്ചത്തിൽ നിഴലുകൾ ചലിക്കുന്നു. കാണുന്നവർക്ക് അവ എന്തൊക്കെയോ സംഭവങ്ങളുടെ കാഴ്ചയാവുന്നു. സിനിമ കാണുന്നവരെയും ആ തിരശീലയിൽ കാണുന്ന രൂപങ്ങളായി അവതരിപ്പിച്ചാലോ, അതോടെ കാണുന്നവനും കാണപ്പെടുന്നവനും തിരശീല തന്നെയായി മാറും. തത്വദൃഷ്ടിയിൽ, അതായത് സത്യമായ കാഴ്ചയിൽ നാം തന്നെയാണ് നിരന്തരമായി വർത്തിക്കുന്ന ഈ തിരശീല. നമ്മിലുണ്ടാകുന്ന ഒരു സങ്കല്പം, കൽപ്പന, അതാണ് അഹന്ത. ഈ അഹന്തയിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന സംസ്കാരങ്ങളാണ് ജീവനും ജഗത്തും മണ്ണും മരവും എന്നിങ്ങനെ കാണപ്പെടുന്നതെല്ലാം തന്നെ. വാസ്തവത്തിൽ ഇവയൊക്കെ ആത്മാവല്ലാതെ മറ്റൊന്നുമല്ല. നാം ആത്മാവാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങും എപ്പോഴും എല്ലാം ആത്മാവാണ് എന്നറിയും. ആത്മാവല്ലാതെ വേറെ ഒന്നുമില്ല. സത്യസ്വരൂപത്തിൽ സങ്കല്പമായി ഉത്ഭവിക്കുന്നതാണ് മായ എന്ന് പറയുന്നത്. സത്യസ്വരൂപത്തിൽ നിന്ന് വേറിട്ട് അതിന് നിലനിൽപ്പില്ലാത്തതുകൊണ്ട് അതും സത്യസ്വരൂപം തന്നെയാണ്. അതുകൊണ്ട് സത്യത്തെ കാണാതെ അതിൽ അവരവരുടെ ഗുണത്തിനനുസരിച്ച് മറ്റൊന്നുകൊണ്ട് സത്യത്തെ ആവരണം ചെയ്യുന്നതിനെയാണ് മായ എന്ന് പറയുന്നത്. മായ കൊണ്ടാണ് നമ്മിലുള്ള ചൈതന്യത്തെ നാം അറിയാതെ പോകുന്നത്. സർവേശ്വരന്റെ ഈശ്വരിയായിട്ടുള്ള മായ സംസാരബന്ധത്തിന് കാരണമായി തീരുന്നത് എങ്ങനെയാണ് എന്ന് ദേവീ മഹാത്മ്യത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ജ്ഞാനിനാമപി ചേതാംസി ദേവീ ഭഗവതീ ഹിസാ ബലാദാകൃഷ്യ മോഹായ മഹാമായാ പ്രയച്ഛതി. സാ ആ പ്രസിദ്ധയായി ഭഗവതി ഐശ്വര്യാദി ഗുണപൂർണയായിട്ടിരിക്കുന്ന ഭഗം എന്നാൽ ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം ഇവ ആറിൻ്റെയും പൂർണ്ണതയ്ക്ക് ഭഗം എന്ന് പറയുന്നു. ഇത് ഉള്ളവൾ, അതായത് ഈ പറഞ്ഞ ആറ് ഐശ്വര്യങ്ങളും പരിപൂർണയായിട്ട് ഉള്ളവളാണ് ഭഗവതി മഹാമായാദേവി. മഹാമായാദേവി ജ്ഞാനിനാമപി വിശേഷജ്ഞാനത്തോട് കൂടിയവരുടെയും ചേതാംസി അന്തഃകരണങ്ങളെ ബലാൽ ആകൃഷ്യ സ്വന്തം സാമർഥ്യം കൊണ്ട് പിടിച്ചു വലിച്ച് മോഹായ പ്രയച്ഛതി മോഹത്തിനായി അർപ്പിക്കുന്നു. പ്രസിദ്ധയായി ഐശ്വര്യാദിയായിട്ടുള്ള ആറ് ഗുണങ്ങളും പൂർണ്ണമായിട്ടിരിക്കുന്ന മഹാമായാദേവി വിശേഷജ്ഞാനത്തോടു കൂടിയവരുടെയും അന്തഃകരണങ്ങളെ പിടിച്ചു വലിച്ച് സാംസാരികമായ മമതയോടു കൂടിയതാക്കി ചെയ്യുന്നു. അനാദിയായി പ്രസിദ്ധയായി ഐശ്വര്യാദി ഗുണപൂർണയായിരിക്കുന്ന വൈഷ്ണവിയായ ആ മഹാമായാദേവി അദ്വൈതജ്ഞാനികളുടെയും മനസ്സുകളെ ബലാൽ ആകർഷിച്ച് സംസാരികമായിട്ടുള്ള മമതയ്ക്ക് വേണ്ടി ദാനം ചെയ്യുന്നു. തയാ വിസൃജ്യതേ വിശ്വം ത്രൈലോക്യം സ ചരാചരം സൈഷാ പ്രസന്നാ വരദ നൃണാം ഭവതി മുക്തയേ. തയാ ആ ദേവിയാൽ വിശ്വം സചരാചരം എല്ലാ ചരാചരങ്ങളോടും കൂടിയ ത്രൈലോക്യം മൂന്നു ലോകവും വിസൃജ്യതേ വിശേഷേണ സൃഷ്ടിക്കപ്പെടുന്നു. സയേഷ ബന്ധകാരണയാണ് എങ്കിലും ഈ ദേവി പ്രസന്ന പ്രസാദിച്ചാൽ നൃണാം മുക്തയെ മനുഷ്യർക്ക് മോക്ഷത്തിനായിട്ട് വരദാ ഭവതി വരം കൊടുക്കുന്നവളായി ഭവിക്കുന്നു. ആ ദേവിയാൽ സമസ്ത ചരാചരങ്ങളോടുകൂടിയ ഈ മൂന്ന് ലോകവും സൃഷ്ടിക്കപ്പെടുന്നു. ബന്ധത്തിന് കാരണമാണ് എങ്കിലും ഈ അമ്മ പ്രസാദിച്ചു കഴിഞ്ഞാൽ മനുഷ്യർക്കെല്ലാം വരം ദാനം ചെയ്യുന്നവളായി മാറുന്നു. ഈ ചരാചരം മുഴുവൻ സൃഷ്ടിക്കുന്നത് ആ അമ്മയാണ്. ആ അമ്മ തന്നെ രക്ഷിക്കുകയും ചെയ്യുന്നു. വരദായിനിയായ ആ ദേവി ഭക്തന്മാരുടെ ഉപാസന കൊണ്ട് പ്രസന്നയാകുമ്പോൾ മോക്ഷം നൽകുകയും ചെയ്യുന്നു. സാ വിദ്യ പരമാമുക്തേർ ഹേതുഭൂതാ സനാതനി സംസാരബന്ധഹേതുശ്ച സൈവ സർവേശ്വരേശ്വരി. സനാതനി നിത്യയായി മുക്തേ ഹേതുഭൂത മോക്ഷത്തിന് കാരണഭൂതയായി പരമാവിദ്യ സർവോത്കൃഷ്ടയായിരിക്കുന്ന വിദ്യ സാ ആ മഹാമായയാകുന്നു. സംസാരബന്ധഹേതു ച സംസാരബന്ധത്തിന് കാരണമായ അവിദ്യയും സർവേശ്വരേശ്വരി എല്ലാ ഈശ്വരന്മാർക്കും ഈശ്വരിയായ സാ ഏവ ആ മഹാമായ തന്നെ. നിത്യയായും മോക്ഷത്തിന് കാരണക്കാരിയായും സർവതിനേക്കാളും ശ്രേഷ്ഠയായിരിക്കുന്ന വിദ്യയും സംസാരബന്ധത്തിന് കാരണമായിട്ടുള്ള അവിദ്യയും എല്ലാ ഈശ്വരന്മാർക്കും ഈശ്വരിയും മഹാമായ തന്നെയാകുന്നു. മഹാമായാദേവി അവിദ്യാസ്വരൂപിണിയാകുമ്പോൾ ബന്ധത്തിന് കാരണമായി മാറുന്നു. വിദ്യാരൂപിണിയാകുമ്പോൾ മോക്ഷകാരണവുമാകുന്നു. ആദിപരാശക്തിയാകുന്ന ലളിതാ പരമേശ്വരിയാണ് മഹാമായ. മായാലീലകളാടുന്ന മഹാമായാദേവിയുടെ മഹത്വമാണ് ദേവീ മഹാത്മ്യത്തിൽ ഇപ്രകാരം വിവരിച്ചിട്ടുള്ളത്. കാളികാ പുരാണത്തിൽ മായ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് വിവരിക്കുന്നുണ്ട്. ഗർഭാന്തജ്ഞാനസമ്പന്നം പ്രേരിതം സൂതിമാരുതൈ ഉത്പന്നം ജ്ഞാനരഹിതം കുരുതേയാ നിരന്തരം പൂർവാദിപൂർവസംഘാത സംസ്കാരേണ നിയോജ്യ ച ആഹാരാദൗ തതോ മോഹമമത്വാ ജ്ഞാനസംശയം ക്രോധോപരോധലോഭേഷു ക്ഷിപ്ത്വാ ക്ഷിപ്ത്വാ പുനഃ പുനഃ പശ്ചാത് കാമേന യോജ്യാശു ചിന്തായുക്തമഹർനിശം ആമോദയുക്തം വ്യസനാസക്തം ജന്തും കരോതി യാ മഹാമായേതി സംപ്രോക്ത തേന സാ ജഗദീശ്വരി. ഒരു കുട്ടി അമ്മയുടെ ഗർഭത്തിലുള്ളപ്പോൾ ആ കുഞ്ഞ് ജ്ഞാനിയാണ്. വായുവിൻ്റെ ശക്തി കൊണ്ട് പ്രസവിക്കപ്പെടുന്നതോടെ മായയ്ക്ക് അധീനമായി പൂർവ സംസ്കാരത്തിലേക്ക് ആ കുട്ടി നയിക്കപ്പെടുന്നു. പൂർവ സംസ്കാരവാസന മൂലം ആഹാരത്തിന് ആഗ്രഹമുണ്ടാകുന്നു. മമതയിലും സംശയത്തിലും കുടുങ്ങുകയും ചെയ്യുന്നു. അതിനാൽ ദ്വേഷം, ക്ലേശം, ദുരാഗ്രഹം, ചിലപ്പോൾ ദുഃഖം, ചിലപ്പോൾ സുഖം എന്നിവ കൊണ്ട് ക്രോധലോഭാദികളിൽ മുഴുകി ജീവിതം ആരംഭിക്കുന്നു. അതോടുകൂടി വളർച്ചയ്ക്കനുസരിച്ച് കാമവും കടന്നുവരും. ആഗ്രഹങ്ങൾ വർദ്ധിക്കും. ചിന്താശീലനായി സന്തോഷവും സുഖവും ദുഃഖവുമൊക്കെ അനുഭവിക്കുന്നതായി കരുതുന്നു. ഇതൊക്കെ ജഗദീശ്വരിയായ മഹാമായയുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. മായ എന്ന വാക്കിൻ്റെ വേറെ ഒരു അർത്ഥമാണ് കൃപ എന്നത്. മഹത്തായ കൃപയുള്ളവൾ എന്നാണ് വ്യാഖ്യാനം വരുന്നത്. സൗഭാഗ്യഭാസ്കരത്തിൽ കൃപാബഹുല എന്ന് അർത്ഥം പറഞ്ഞിരിക്കുന്നു. ഓം മഹാമായായൈ നമഃ. ഓം ഓം ഹ്രേം മഹാമായായൈ നമഃ.
ദേവീ മാഹാത്മ്യം പ്രഥമ ചരിത്രം എന്ന ഒന്നാമത്തെ അധ്യായത്തിൽ ബ്രഹ്മദേവൻ മധുകൈടഭന്മാരിൽ നിന്നും രക്ഷ നേടുന്നതിനായി രാത്രി സൂക്തം കൊണ്ട് മഹാമായാദേവിയെ സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മയുടെ അനുഗ്രഹത്താൽ യോഗനിദ്രയിൽ നിന്നും ഉണർന്ന വിഷ്ണുദേവൻ അമ്മയുടെ സഹായത്താൽ മധുകൈടഭന്മാരെ നിഗ്രഹിച്ച് ലോകത്തിന് മംഗളം വരുത്തുന്നു. അപ്രകാരം മഹത്വമാർന്ന മഹാമായാദേവിയെ സ്തുതിക്കുന്ന ഒരു നാമമന്ത്രപുഷ്പമാണ് ഇത്. ദേവീ മഹാത്മ്യത്തിലെ രാത്രി സൂക്തം എന്ന ഭാഗം അറിയാവുന്നവർക്ക് അതിൻ്റെ ഓരോ ശ്ലോകങ്ങൾക്കൊപ്പം ഈ മന്ത്രവും ചേർത്ത് ജപിക്കാവുന്നതാണ്. അപ്രകാരം ജപിക്കുന്നതുകൊണ്ട് എത്ര വലിയ ആപത്തുകളിൽ നിന്നും രക്ഷ നേടാനാവും. ഒരാപത്തും ഒരു ദുഃഖവും ഉണ്ടാവുകയുമില്ല. ഒരു കുടം വെള്ളമെടുത്ത് ആ ജലത്തിൽ വലതുകൈ മുക്കി ഈ മന്ത്രം 11 പ്രാവശ്യം ജപിച്ച ശേഷം വൈകുന്നേരം കിടക്കാൻ നേരം തലയിൽ ഒഴിച്ച് കുളിച്ചിട്ട് കിടക്കുക. ഇപ്രകാരം 7 ദിവസം തുടർച്ചയായി ചെയ്യുകയാണ് എങ്കിൽ 41 ദിവസത്തേക്ക് ദുസ്വപ്നം ഉണ്ടാകുന്നതല്ല. എന്നും കിടക്കാൻ നേരം അമ്മയെ ധ്യാനിച്ചുകൊണ്ട് എന്ത് ആഗ്രഹമാണോ സാധിക്കേണ്ടത് ആ ആഗ്രഹം സാധിക്കുന്നതിനു വേണ്ടി ഈ മന്ത്രം 11 പ്രാവശ്യം ജപിച്ച ശേഷം ഉറങ്ങുക. ആഗ്രഹം പിറ്റേ ദിവസം സാധ്യമാവുന്നതാണ്. വശീകരണ പ്രയോഗങ്ങൾക്ക് വേണ്ടിയും ഈ മന്ത്രം ഉപയോഗിക്കാവുന്നതാണ് എന്ന് കാണുന്നുണ്ട്. ആഗ്രഹിക്കുന്ന സ്ത്രീയെ അമ്മയുടെ കയ്യിലിരിക്കുന്ന പാശം കൊണ്ട് ബന്ധിക്കപ്പെട്ട് തൻ്റെ അടുക്കൽ എത്തിയതായി ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം 21 പ്രാവശ്യം ജപിക്കുക. ആഗ്രഹിച്ച സ്ത്രീ വശമാവും. അതുപോലെ ആഗ്രഹിക്കുന്ന പുരുഷനെ അമ്മയുടെ കയ്യിലിരിക്കുന്ന പാശം കൊണ്ട് ബന്ധിക്കപ്പെട്ട് തൻ്റെ അടുക്കൽ എത്തിയതായി ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം 21 പ്രാവശ്യം സ്ത്രീകൾക്കും ജപിക്കാവുന്നതാണ്. ആഗ്രഹിച്ച പുരുഷൻ വശമാവും. മഹാമായ ദേവിയായി പരിലസിക്കുന്ന ലളിതാ പരമേശ്വരി ദേവിയുടെ പാദാരവിന്ദങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.